വീടിന്റെ മുറ്റത്ത് എത്ര സ്ഥലമുണ്ടെങ്കിലും ചെടികൾ പോലും നനച്ച് പരിപാലിക്കാൻ മടിക്കുന്നവരുള്ള ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ 37 വർഷങ്ങളായി കൊച്ചി നഗരത്തിന്റെ തിരക്കേറിയ ഈ സ്ഥലത്ത്, അതും അഞ്ചാം നിലയുടെ മുകളിലായിട്ട് കൃഷി ചെയ്തു വരികയാണ് നാരായണൻ സ്വാമി. ഇവിടെ നിന്നാൽ ഓരോ 4 മിനിറ്റ് കൂടുമ്പോഴും മെട്രോ പോകുന്നത് കാണാം. ഇന്ന് ഈ മട്ടുപ്പാവിലെ വിശേഷങ്ങളാണ് കേട്ടോ. നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുന്നു. നാരായണൻ സ്വാമി സാറിനെ നമുക്കറിയാം. ഇത് വൈഫാണല്ലേ? പേര് ഒന്ന് പരിചയപ്പെടുത്താമോ?
റാണി നാരായണൻ, ഭവൻസിലെ ടീച്ചറാണ്.
ടീച്ചറാണ്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് എങ്ങനെയാ തലയിൽ വന്നത്? ഈ ഒരു അഞ്ചാം നിലയിൽ ഈ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു മട്ടുപ്പാവ് കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുമ്പോഴേക്കും ഇത്ര ഭംഗിയായിട്ട് അത് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എങ്ങനെയാ?
അത് വെച്ചാൽ ഞങ്ങൾ ചെറുപ്പം തൊട്ട് തന്നെ ഈ ബിൽഡിംഗ് പണിതിട്ട് 87-ൽ പണിതാ, 37 കൊല്ലമായി. അതിനു മുമ്പ് ഞങ്ങൾ ഇവിടെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ സ്ഥലമുണ്ട്. അന്ന് 13 വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു ട്വിൻ ബ്രദറുണ്ട്, ഇപ്പോൾ താഴെ താമസിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി അന്നും ഇതെല്ലാം കൃഷി ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ ഇത് ബിൽഡിംഗ് പണിത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തു, ബിൽഡിംഗ് പണിയുമ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് സെറ്റായിട്ട് വലിയ മരങ്ങളും ചെടികളും എല്ലാം വളർത്താവുന്ന രീതിയിൽ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അന്ന് മുതലേ ഉണ്ട്, അന്ന് മുതലേ ആ ഇതുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ട്, ചെറുപ്പത്തിൽ തന്നെ ഇൻട്രസ്റ്റ് ഉണ്ട്.
അന്ന് മുതലേ ആ ഒരു ഐഡിയ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ നിൽക്കുന്ന ആ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, പെട്ടെന്ന് കാണുമ്പോ നമ്മൾ ഇതൊരു കാട്ടിൽ നിൽക്കുന്ന പോലെ ഒരു തോന്നും.
ആ അങ്ങനെ തോന്നുള്ളൂ, അങ്ങനെ തോന്നുള്ളൂ.
ശരിക്ക് ഞാനിപ്പോ ഇവിടെ വന്ന് അനുഭവിച്ചപ്പോ എനിക്ക് മനസ്സിലായതാണ്, ഇവിടെ വന്ന് നിൽക്കുമ്പോ ഭയങ്കര തണുപ്പാ ഫീൽ ചെയ്യുന്നത്. MG റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്, എറണാകുളത്ത് ഒരു ഹൃദയഭാഗം എന്ന് വേണമെങ്കിൽ പറയാം.
അതാണ് ഹൈലൈറ്റ്.
അതെ, ആ ഒരു സ്ഥലത്ത് ഇത്ര തണുപ്പ് ഫീൽ ചെയ്യും ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ അത് അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല.
അല്ല
അപ്പോ ഈ ഒരു കൺസെപ്റ്റ് ബാക്കിയുള്ളവരിലേക്കും, കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സ്ഥലപരിമിതി മൂലം ആളുകളൊക്കെ കൃഷി പോലും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മുറ്റം പോലും ഇല്ലാതെ ഇരിക്കുന്ന വീടുകളുണ്ട്. അപ്പോ അവർക്കൊക്കെ ശരിക്കും പറഞ്ഞ ഒരു മാതൃകയാവുകയല്ലേ ചെയ്യുന്നേ?
അല്ല, മാതൃകയാവണമെങ്കിൽ അതിനൊരു ക്ഷമ വേണം, അത് ചെയ്യാനുള്ളൊരു ഇത് വേണം, മടിയില്ലാണ്ട്. ഇപ്പം ഇവിടെ വരുമ്പോൾ ഇപ്പം ഞാൻ കള്ളുമുണ്ടി ഇത് എടുത്തിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇതുപോലെ വന്ന് ഇവിടെ എല്ലാ പണിയും ചെയ്യണം. ആളെ വെച്ച് ചെയ്താൽ ഒന്നും മുതലാവില്ല, നമ്മൾ തന്നെ ചെയ്യണം. മണമുണ്ടാവും, നാറ്റം ഉണ്ടാവും, അഴുക്കാവും. അപ്പോൾ അതിനൊരു ഇതുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത നിർബന്ധിച്ച ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു പാഷൻ വേണം, കൃഷിയിലൊരു പാഷൻ ഉണ്ടാവണം, എന്നാലേ മുകളിലൊന്നും ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ഒന്നാമത് ഈ 95 സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ സാധാരണ ടയർഡായി പോകും. അത് കഴിഞ്ഞിട്ട് മുകളിലൊന്ന് പണിയണ്ടേ. ഇപ്പം ഞാൻ 10 മണിക്ക് വന്നു കഴിഞ്ഞാൽ, രാവിലെ 10 മണിക്ക് വന്നു കഴിഞ്ഞാൽ 1 മണി വരെ ഇതിൻ്റെ മുകളിലായിരിക്കും. അത് കഴിഞ്ഞ് താഴെ ഇറങ്ങി ഊണ് കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് 4 മണിയാകുമ്പോൾ കയറും. 7 മണി വരെ ഇതിൻ്റെ മുകളിലാണ്, എല്ലാ പണിയും ചെയ്യും.
വൈഫ് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ടോ? എങ്ങനെയാണ്?
വൈഫ് സപ്പോർട്ട് എന്ന് വെച്ചാൽ എല്ലാം ഇഷ്ടമാണ് കാണാൻ. പിന്നെ സമയമില്ല. 8 മണിക്ക് സ്കൂളിൽ പോയാൽ 3 മണിയാകുമ്പോഴാണ് വരണത്. പിന്നെ അത് കഴിഞ്ഞ് പാചകമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ കൃഷി ചെയ്ത് കൊണ്ട് കൊടുക്കുമ്പോൾ പാചകം ചെയ്ത് തരും, നമ്മൾ പറയണ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി തരും. അതിനൊരാൾ വേണമല്ലോ. എനിക്ക് പാചകം അറിയില്ല, അപ്പോൾ അത് ചെയ്തു തരും, അത്രേ ഉള്ളൂ. അമ്മ ഉണ്ടായിരുന്നപ്പോൾ ഭയങ്കര പ്രോത്സാഹനമായിരുന്നു. അമ്മയ്ക്ക് ഇതിനോട് ഭയങ്കര താല്പര്യമായിരുന്നു. അമ്മയാണ് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ചെറുപ്പം തൊട്ട് തന്നെ നമ്മൾ എന്തുണ്ടാക്കിയാലും അത് അപ്രീഷിയേറ്റ് ചെയ്ത് അത് വെച്ചെല്ലാം ഉണ്ടാക്കി തന്നല്ലേ. പിന്നെ എൻ്റെ അമ്മാവൻ ഭയങ്കര കൃഷിക്കാരനായിരുന്നു. ഈ ബിൽഡിങ്ങുള്ള സ്ഥലത്തായിരുന്നു ഞങ്ങളുടെ തറവാട്.
ഓ.
അപ്പോൾ അമ്മാവനോടായിരുന്നു. അവർക്ക് ഒരു 2 ഏക്കർ സ്ഥലം അന്നുണ്ടായിരുന്നു MG റോഡിൽ പണ്ട്. അപ്പോൾ അന്ന് അമ്മാവനും ഞങ്ങളെ എങ്ങനെ വെച്ചാൽ സ്കൂൾ വെക്കേഷനിലൊക്കെ മൂന്നാം ക്ലാസ് തൊട്ട് തന്നെ ഞാൻ ഈ ട്വിൻ ബ്രദറും കൂടി അമ്മാവൻ്റെ വീട്ടിലേക്ക് പോകും. അമ്മാവൻ്റെ കൂടെ നടക്കും. അമ്മാവൻ പറമ്പിൽ എല്ലാ പണിയും ചെയ്യും, എല്ലാം പറഞ്ഞു തരും. അങ്ങനെയാണ് ഞങ്ങൾ പഠിച്ചത്. അമ്മാവനാണ് ഗുരു ഞങ്ങളുടെ.
ഓക്കെ. ഇപ്പോ ചേച്ചി എങ്ങനെയാണ് ഇതിന്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക? അല്ലെങ്കിൽ ഇഷ്ടാണോ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ?
ഇഷ്ടമൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ഫ്രഷ് വെജിറ്റബിൾസ്, കരിവേപ്പില എല്ലാം കിട്ടും, ഒന്നും വിഷമില്ലാത്തത്.
അതെ അതെ.
മാങ്ങ
ഇപ്പോൾ ഭയങ്കര അസുഖങ്ങളല്ലേ എല്ലാവർക്കും, കേൾക്കണ കേൾക്കണമൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. മാങ്ങയുണ്ട്, എപ്പോൾ വേണമെങ്കിൽ മാങ്ങ ഒരു ചമ്മന്തിക്ക് എടുത്തുകൊണ്ട് വരും. അപ്പോൾ ആ ചീര, അങ്ങനെ കുറേ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് കിട്ടും.
ഇവിടെ ഈ മാവും ഈ കരുവേപ്പില മരമാണ് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അതായത് ഇത്രയും വർഷം പഴക്കമുള്ള കരുവേപ്പില മരം എന്നൊക്കെ പറഞ്ഞാല് 30 കൊല്ലം പഴക്കമുണ്ട് അല്ലേ?
ഇത് 30 കൊല്ലം പഴക്കമാണ്.
ഇതെങ്ങനെ സാറ് സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്? അതായത് ഇപ്പൊ ടെറസ് ആണല്ലോ, അഞ്ചാം നിലയാണ്
സെറ്റ് ചെയ്ത് നമ്മൾ അല്ല, സെറ്റ് ചെയ്ത് നമ്മൾ ഈ അഞ്ചാം നില അല്ല, ഈ പണി കഴിഞ്ഞപ്പോൾ തന്നെ ഇതിന് ഇത്രയും കനം ലോഡ് കയറ്റുന്നുള്ള ഉദ്ദേശത്തോടു കൂടി അഡീഷണൽ ബീമൊക്കെ ഇട്ടിട്ടുണ്ട്. ബീമും പില്ലേഴ്സൊക്കെ കൊടുത്ത് ഈ തട്ടിൻ്റെ കനം കൂടുതൽ കൂട്ടി വാർത്തിട്ടുണ്ട്. പൈസ കൂടുതൽ ചിലവായി. അത് പൈസ അല്ല, നമുക്കിത് ചെയ്യണം എന്നുള്ളൊരു ഉറപ്പ്. എൻ്റെ ബ്രദർ, യങ്ങർ ബ്രദർ ആർക്കിടെക്റ്റാണ്. അപ്പോൾ ആ പുള്ളിയാണ് ഇത് ഡിസൈൻ ചെയ്തത്. അപ്പോൾ പുള്ളിയോട് പ്രത്യേകം പറഞ്ഞു, ഞങ്ങൾ വലിയ മരമൊക്കെ നടാനുള്ള പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനനുസരിച്ച് ലോഡ് ബെയറിങ് ബീംസ് കൊടുത്തിട്ടുണ്ട് എല്ലാ ഫ്ലോറിലും. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലോഡ് കയറ്റിയത്. സാധാരണ വീടിന് മുകളിൽ ഇത്രയും ലോഡ് കയറ്റരുത്.
കേട്ടത്.
അതിന് മുകളിൽ ഗ്രോ ബാഗോ ചട്ടിയോ ഒക്കെ വെക്കാൻ പാടുള്ളൂ. ഇത് അതിനുവേണ്ടി ചെയ്തുകൊണ്ടാണ് ഈ വലിയ മരമൊക്കെ നട്ടിരിക്കണത്.
ഇപ്പോ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴേക്കും ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമല്ലോ, അല്ലെങ്കിൽ ഇതിന് വിള്ളൽ വീഴാനായിട്ട് ചാൻസ് ഉണ്ട്, ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അവരോട് സാറിന് എന്താ പറയാനുള്ളത്?
അല്ല, അത് ആദ്യം മാതൃഭൂമിയിൽ ചാനലിൽ വന്നപ്പോൾ കുറേ വന്നു. പിന്നെ ഒരെണ്ണത്തിൽ വന്നപ്പോൾ ഞാൻ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, അടുത്തതിൽ കൊടുത്തു. കാരണം അതിനുള്ള പ്രൂഫ് എന്ന് വെച്ചാൽ എൻ്റെ ഈ അതിൻ്റെ താഴെ പോയി നോക്കിയാൽ ഒറ്റ ലീക്ക് ഇന്നേവരെ ഉണ്ടായിട്ടില്ല. 37 കൊല്ലമായി ക്രാക്കുമില്ല, ലീക്കുമില്ല. അതിന് അഡീഷണൽ ചെയ്യണം. നമ്മൾ വാർക്കണ ദിവസം തന്നെ വാർപ്പ് കൂടാണ്ട് അതിന് മുകളിൽ 1 ഇഞ്ച് കനത്തിന് ബേബി മെറ്റൽ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യും. ആ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ഈ കോഴി വല എന്ന് പറഞ്ഞ സാധനമുണ്ട്, കോഴിക്കൂട് ഉണ്ടാക്കണത്. ആ വല വെച്ചിട്ട് ബേബി മെറ്റലിൻ്റെ ഒരു ലെയറും കൂടി കൊടുക്കും. അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റർ ചെയ്ത് ചാന്ത് വെക്കും, നല്ല സ്ലോപ്പിംഗ് കൊടുക്കും. വെള്ളം ഒരു തുള്ളി വീണാൽ ഒഴുകി അങ്ങോട്ട് പോകണം, ഓഗിലേക്ക് പോകണം. എന്നിട്ടാണ് ഇത് ചെയ്യണത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പം വരില്ല. ഇന്നേവരെ വന്നിട്ടില്ല. ഞങ്ങൾ ഇപ്പോൾ താഴെ ഇതിൻ്റെ മുകളിലുണ്ട്, ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ കയറി നോക്കാം. ഇന്നേവരെ ലീക്ക് വന്നിട്ടില്ല.
ഇപ്പൊ മഴയൊക്കെ പെയ്യുമ്പോ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്ന വെള്ളമൊക്കെ?
അല്ല, മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് വീണ വെള്ളം ഓഗി ഇതിനൊക്കെ ഹോളിട്ടുണ്ട്.
ഓ
ഹോളിൽ കൂടി വന്നിട്ട് ഒഴുകി അതിന് താഴേക്ക് പൈപ്പ് ഇട്ടിട്ടുണ്ട്. അതിൽ വന്നിട്ട് MG road കാനയിലേക്ക് പോകും.
പോവും.
ഞാൻ
ഇപ്പോ ഇതിന്റെ തൊട്ട് സൈഡിൽ കൂടെയാണ് മെട്രോ ഒക്കെ പോകുന്നത്.
മെട്രോ പോകുന്നത്.
ആ ഒരു കാഴ്ച കണ്ടിട്ട് കൃഷി ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്തിരി ഭാഗ്യമൊക്കെ വേണം.
ആ മെട്രോ ഇപ്പോൾ വന്നിട്ട് 10 കൊല്ലമല്ലേ ഉള്ളൂ.
അതെ,
അതിന് ഞാൻ 37 കൊല്ലമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം മെട്രോ വന്നപ്പോൾ പണി നടക്കണപ്പോൾ തൊട്ട് ആൾക്കാർ ഇവിടെ നോക്കിക്കൊണ്ട് പോകും. ഇപ്പോൾ ഒരു എവറി 3 മിനിറ്റ്സ് 4 മിനിറ്റ്സിനൊരു മെട്രോ പോയി വരുന്നുണ്ട്.
പോയി വന്നു.
എല്ലാവരും നോക്കുന്നുണ്ട്. ഒരുപാട് പേര് വൈഫിൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതിലെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് എല്ലാവരും കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആകാശവാണിയില്ലേ FM, അവർ ഇതിലേ പോകുമ്പോൾ കണ്ട് എന്നെ എവിടുന്നോ നമ്പർ തപ്പിയെടുത്ത് ഒരു ആകാശവാണി FM ഒരു ഇത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു, വിളിക്കട്ടെ എന്ന് ചോദിച്ചു. ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ മട്ടുപ്പാവ് കൃഷിനെ പറ്റി എന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു ദിവസം അവർ വിളിച്ചു, 1 മണിക്കൂറോളം സംസാരിച്ചു. അത് കഴിഞ്ഞ 30-ാം തീയതി സംപ്രേഷണം ചെയ്തു. എല്ലാവരും കേട്ടിട്ട് അതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, എങ്ങനെ ചെയ്യണം അഡ്വൈസൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ആളുകൾ ചോദിച്ചും കണ്ടൊക്കെ വരുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ ഇത് മെട്രോന്റെ അതിൽ കൂടെ പോകുമ്പോ ഒക്കെ കണ്ടിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ സാർ അതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ടോ?
ശ്രമിക്കാറുണ്ട്. അത് എന്ത് ചോദിച്ചാലും ഇപ്പം ഇത് നിങ്ങൾ യൂട്യൂബ് കണ്ടിട്ടും ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നമുക്കറിയാവുന്ന പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇന്നവരാരും ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടില്ല. ഇത് ഇങ്ങനെ താങ്ങുമോ, ലീക്ക് വരുമോ, ബിൽഡിങ്ങിന് വല്ല കേടുണ്ടോ, അതൊക്കെയാണ് ആൾക്കാർക്ക് അറിയേണ്ടത് സംശയം.
സംശയമാണ് അല്ലേ? അത്
അപ്പോൾ അത് വെറുതെ അല്ല, അതിനനുസരിച്ച് പൈസ മുടക്കിയിട്ടുണ്ട്.
അതെ.
അതിന് അഡീഷണൽ ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വീടിൻ്റെ മുകളിൽ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ 4 ചുമര് വെട്ടിയിട്ട് വാർക്കണ വീടില്ലേ, അതിൻ്റെ മുകളിൽ ഇത്രയും ലോഡൊന്നും കയറ്റരുത്, കയറ്റാൻ പറ്റില്ല.
കേറ്റാൻ പറ്റില്ല. എന്തൊക്കെ വെറൈറ്റി കൃഷികളൊക്കെയാണ് ഉള്ളത്?
ഇതിൻ്റെ അകത്ത് മരങ്ങൾ എന്ന് പറഞ്ഞാൽ കരിവേപ്പില,
വെറൈറ്റി എന്നല്ല, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണല്ലോ കൂടുതൽ.
ഒരുവിധം എല്ലാം ഉണ്ട്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ കരിവേപ്പിലയുണ്ട്, മുരിങ്ങ മരമുണ്ട്, മാവുണ്ട്, ജാമ്പക്കയുണ്ട്, 2 വെറൈറ്റി, പപ്പായ ഉണ്ട്, പിന്നെ കരിവേപ്പിലയുണ്ട്, പിന്നെ ഇതുണ്ട്, വാഴകളെല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പ് വാഴയുണ്ട്. ഏത്തവാഴ, റൊബസ്റ്റ, മറ്റേ പാളയംകുടം വാഴ, എല്ലാ വാഴകളും ഉണ്ട്. പിന്നെ പച്ചക്കറി എല്ലാം ഉണ്ട്, എല്ലാ പച്ചക്കറിയും ഉണ്ട്. കപ്പ നട്ടിട്ടുണ്ട്, ഇതിൻ്റെ മുകളിലുണ്ട്, ഇനി നമ്മൾ കാണുന്നുണ്ട്, മുകളിലുണ്ട്.
കപ്പ നട്ടിട്ടുണ്ട് മുകളിലുണ്ട്. ഇപ്പൊ നമ്മള് റോഡിൽ കൂടെ പാസ് ചെയ്ത് പോരുമ്പോ വാഴകൾ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ നിൽക്കുന്നതാ കാണുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീട് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആളുകളൊക്കെ ഇങ്ങനെ വലിയ നല്ല കാര്യമാണ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് കൂടി ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു വരുമ്പോ സാർ എന്താ അതിനെ പറയാറ്?
അല്ല, അങ്ങനെ പറയാറുണ്ട്. പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, ഒരു ദിവസം ചെയ്താൽ പോരാ. ഇപ്പം ഈ എൻ്റെ കണ്ണ് ഓപ്പറേഷൻ ഏപ്രിലിൽ ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഉടനെ ചെയ്യണമെന്ന് പറഞ്ഞു. തിമിരം അത്രയും മൂത്തിട്ടുണ്ട്, ഉടനെ ചെയ്യണമെന്ന് പറഞ്ഞു. ഇമ്മീഡിയറ്റ്ലി എന്നാ പറഞ്ഞ അയാൾ. ഞാൻ പറഞ്ഞു ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ മഴ, ഞാൻ ഇത്ര കൃഷി ചെയ്യണ ആളാണ്, എനിക്ക് വെള്ളം ഒഴിക്കാൻ ആളില്ല, വേറെ ആളെ വെച്ച് ചെയ്യിപ്പിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ട് എനിക്ക് നീട്ടിത്തരണം പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമിക്ക് കുഴപ്പമില്ലെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെയ് 22-ാം തീയതി മഴ തുടങ്ങിയ പിന്നെയാണ് ചെയ്തത്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു മഴയ്ക്ക് വേണ്ടി. കാരണം അല്ലെങ്കിൽ കൃഷി നശിച്ചു പോകും. നമ്മൾ ആളെ വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ ഇത്രയൊന്നും ഒഴിക്കില്ല വെള്ളം, നമ്മൾ ചെയ്യണ പോലെ ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ അത്രയും ഒരു ഡെഡിക്കേഷൻ വേണം ഇതിന്, അല്ലാത്തവർക്ക് പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഡെഡിക്കേഷൻ വേണം. നമുക്ക് അത് നമ്മുടെ മേത്ത് അഴുക്കായാലും കുഴപ്പമില്ല, മണമുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് ചെയ്യാനുള്ള ഇതുണ്ടെങ്കിൽ മാത്രമേ ഇത് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു ദിവസം വന്ന് എന്തെങ്കിലും കാണിച്ചിട്ട് കാര്യമില്ല. നെട്ടിട്ട് പോയിട്ട് പിന്നെ എപ്പോഴെങ്കിലും വന്ന് നോക്കിയാലും ഒന്നും ഉണ്ടാവില്ല.
കാര്യമില്ല.
ഡെയിലി വരണം, 2 നേരം ഡെയിലി വന്ന് ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടക്കണം, എന്നാലേ ചെടികൾക്കൊരു ഇതുണ്ടാവുള്ളൂ.
ഇപ്പോ ദിവസം ഒരു റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു ഡേ റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണോ? കൃഷി കാര്യങ്ങൾ ചെയ്തിട്ടാണോ?
അല്ല, സ്റ്റാർട്ട് ചെയ്യണതല്ല, ഞാൻ എണീക്കുമ്പോൾ 8 മണിയൊക്കെ ആകുമ്പോൾ, കാരണം രാത്രി 1 മണിയാകുമ്പോൾ കിടക്കണേ. ഒരുപാട് ന്യൂസൊക്കെ കണ്ടിരിക്കും.
ആ,
കാരണം ഡേ ടൈമിൽ എനിക്ക് ടൈമില്ലല്ലോ.
ചിരിക്കുന്നു.
അപ്പോൾ അത് തല്ലു പിടിക്കുക ചിലപ്പോൾ സീരിയൽ കാണാൻ പറയും, അപ്പോൾ ഞാൻ ന്യൂസ് വേണമെന്നുള്ളത് അതാണ് ചിരിച്ചത്. അപ്പോൾ അത് കുറേ കാണാം. അപ്പോൾ 12 മണിയാകുമ്പോഴേ കിടക്കുള്ളൂ. അപ്പോൾ ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോഴേ എണീക്കുള്ളൂ. എണീച്ചിട്ട് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് കുറേ ഇവരൊക്കെ പോയി, മോനും ഭാര്യയും ബിസിനസ്സാണ്, അവരും പോവും, ടീച്ചറും പോയി കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടി കഴിഞ്ഞിട്ട് പതുക്കെ ഇറങ്ങും. ഒരു 10 മണി 10:15 ഇറങ്ങും. അത് കഴിഞ്ഞാൽ 1:30 മണി വരെ ഇതിൻ്റെ മുകളിൽ തന്നെയാണ് വെള്ളം ഒഴിക്കൽ, പിന്നെ ചെടീനെ പരിപാലിക്കണം, പിന്നെ കള പറിക്കണം. ഈ ചെടികൾ വന്നുകൊണ്ടിരിക്കുക, പുല്ല് അതൊക്കെ പറിച്ചു കളയണം, വളമിടണം. ഇന്ന് കാലത്ത് വളമൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു സ്മെല്ലുണ്ടോ ചെറിയ, അത് കപ്പലിൻ്റെ പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട് കംപ്ലീറ്റ്.
ആ ചെറിയൊരു
അതാണ് ആ മണം വരുന്നത്.
ഓ ആ
അപ്പം അതൊക്കെ സഹിക്കാൻ പറ്റണം. ഒരു ദിവസമല്ല, 37 കൊല്ലം.
അതെ, അത് ചെറിയൊരു കാലയളവല്ല.
ആ അതുകൊണ്ട് പല ട്രിപ്പുകളൊന്നും മഴക്കാലത്താണ് ഞങ്ങൾ പോണത്. അതിൻ്റെ ഭാര്യയ്ക്ക് ദേഷ്യമാണ്. ഒരു സിനിമയ്ക്ക് പോവില്ല.
ആ
വൈകുന്നേരം സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ട് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് ഞാൻ. ഇന്ന് വരാൻ പറ്റില്ല, എനിക്ക് വെള്ളം ഒഴിക്കണം എന്ന് പറഞ്ഞിട്ട് ക്യാൻസൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഞാൻ അന്ന് എനിക്ക് മഴ പെയ്യുമെന്ന് വിചാരിച്ചു, മഴ പെയ്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളം ഒഴിക്കണം, ടിക്കറ്റ് ക്യാൻസൽ ചെയ്തോളാൻ പറഞ്ഞു. 100 രൂപ എന്തോ നഷ്ടം വന്നു എന്ന് പറഞ്ഞു ക്യാൻസൽ ചെയ്തപ്പോൾ. അപ്പം എനിക്ക് അതിലും സിനിമേനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ഇതാ
ഇത് എന്തൊക്കെ വളങ്ങളാ യൂസ് ചെയ്യാറുള്ളത്? അതായത് ഇപ്പൊ ഇങ്ങനെ സാധാരണ ഇപ്പൊ നമ്മൾ മുറ്റം അല്ലല്ലോ, ഇപ്പം അതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്ന ഒരു മട്ടുപ്പാവാണല്ലോ.
വളങ്ങൾ മെയിനായിട്ട്. അത് അവിടെ വന്നാലേ പറയാൻ പറ്റുള്ളൂ.
വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് ഒക്കെ ഇടും.
അപ്പോ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന വളങ്ങൾ തന്നെ ഇതിനും യൂസ് ചെയ്യാൻ പറ്റുമോ?
അല്ല, അത് യൂസ് ചെയ്യാൻ ഞാൻ മെയിനായിട്ട് വീട്ടിലെ കംപ്ലീറ്റ് പച്ചക്കറിയും അടുക്കള വേസ്റ്റ് ഉണ്ടല്ലോ, ആ വേസ്റ്റ് എല്ലാം ഒരു അവിടെ ഒരു ഡസ്റ്റ്ബിന്നിൽ ഇട്ട് വെക്കും. അത് നിറയുമ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു ബക്കറ്റിനകത്താക്കിയിട്ട് അതിൽ കുറച്ച് ചാണാൻ എല്ലുപൊടിയൊക്കെ ചേർത്തിട്ട് മൂടി വെക്കും. ഒരു 2 ആഴ്ച കഴിയുമ്പോൾ അത് കമ്പോസ്റ്റ് ആയിക്കോളും. അതെടുത്തിടും. അത് കൂടാണ്ട് കപ്പലണ്ടി പിണ്ണാക്ക്, ഗ്രൗണ്ട് നട്ട് കേക്ക്, പിന്നെ ഉഴുന്നുപൊടി, നമ്മൾ പപ്പടമൊക്കെ ഉണ്ടാക്കേണ്ട സാധനമല്ലോ അത്, പിന്നെ ചാരം, ആഷ് എന്ന് പറയില്ലേ നമ്മൾ വിറകൊക്കെ, അത് നമ്മുടെ സാധാരണ ചവറൊക്കെ കത്തിക്കണതല്ല, വിറക് കത്തിക്കണ നല്ല ചാരമായിരിക്കണം. അത് എനിക്ക് ചേർത്തലയിൽ നിന്ന് ഒരാൾ കൊണ്ടുത്തരുന്നുണ്ട് സ്ഥിരമായിട്ട്. അയാൾക്ക് ഞാൻ ഇവിടുന്ന് പ്ലാസ്റ്റിക് ഐറ്റമൊക്കെ കൊടുക്കും, അപ്പോൾ അയാളത് കൊണ്ടുത്തരും. അതും പിന്നെ വേപ്പും പിണ്ണാക്ക്, നീം കേക്ക്, ഇതെല്ലാം കൂടി ചേർത്ത് 1 വീക്ക് പുളിപ്പിക്കും. അത് പുളിപ്പിക്കലെന്ന് വെച്ചാൽ മനസ്സിലായോ?
ആ മനസ്സിലായി.
അതിന് ഇംഗ്ലീഷിനകം
ഫെർമെന്റ് ചെയ്യുക, ഫെർമെന്റ്
ഫെർമെന്റ്.
ഫെർമെൻറ്റ് ചെയ്യും.
ചെയ്യുക.
ഫെർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതെടുത്ത് കുറേശ്ശെ കുറച്ച് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കും. അത് ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചുകൊണ്ടേയിരിക്കും.
ആ ഇതാണ് മെയിൻ ആയിട്ടുള്ള വളം.
അല്ല, നീ പിന്നെ ഒഴിച്ചിട്ടുണ്ട്.
ഇതാണ് മെയിൻ ആയിട്ടുള്ള വളം.
ഇതാണ് മെയിനായിട്ടുള്ള വളം. പിന്നെ 2 നേരം നനക്കണം. വേനൽക്കാലമാണെങ്കിൽ. മഴക്കാലമാണെങ്കിൽ നനക്കണ്ട, വേനൽക്കാലമാണെങ്കിൽ 2 നേരം നനക്കണം.
മഴക്കാലാണെങ്കിൽ ഭയങ്കര ഈ കളവർക്കിലൊക്കെ കൂടുമല്ലോ.
അത് കൂടും, അത് കൂടും, അത് നന്നായിട്ട് കൂടും. അതിന് കൂടെ നിന്ന് അത് പറിച്ചുകൊണ്ടിരിക്കണം, അതിന് വേണ്ട സമയം ഇതൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം.
ഈ ഹെൽത്ത് ഇഷ്യൂസ് വന്ന ഒരു സമയത്ത് എങ്ങനെയായിരുന്നു ഈ ഒരു കൃഷിയുടെ കാര്യങ്ങളൊക്കെ? വിഷമായിരുന്നോ നോക്കാൻ?
ഇല്ല, അപ്പൊ കാട് പിടിച്ചു കുറച്ച്.
അത് അപ്പോൾ കാട് പിടിച്ച് കുറച്ച് എന്ത് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് വന്ന് നന്നാക്കി, എല്ലാം നന്നാക്കി ഒരാളെ വെച്ചിട്ട് കംപ്ലീറ്റ് നന്നാക്കിയിട്ട് ഞാൻ രണ്ടാമത് റീപ്ലാന്റ് ചെയ്ത് എല്ലാം മുകളിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരാൾ ഹെൽപ്പർ അപ്പം 3 ദിവസം വെച്ചു. ഇപ്പൊ രണ്ടാമതും വെണ്ട വഴുതനയൊക്കെ റീപ്ലാന്റ് ചെയ്ത് അവിടെയാണ്
പിന്നെ ഇതേപോലെ ഡ്രമ്മ് 300 ലിറ്റർ ഡ്രമ്മ്, ഓയിൽ ഡ്രമ്മ് മേടിക്കാൻ കിട്ടും.
ആ
500 രൂപയാണ് ഒരെണ്ണത്തിന്. അത് 4-5 എണ്ണം മേടിച്ച് അവിടെ അവിടെ ഇട്ടിട്ടുണ്ട്.
വെള്ളം.
എന്നിട്ട് താഴെ നിന്ന് മോട്ടോർ വെച്ച് നിറയ്ക്കും. അത് നിറച്ചിട്ട് കാലത്ത് വന്നിട്ട് ഈ ക്യാനില്ലേ, ഇത് വെച്ച് വെള്ളം മുക്കി എല്ലാത്തിനും ഒഴിക്കും.
ആ ഒഴിക്കാം.
കാലത്ത് കംപ്ലീറ്റ് മുക്കി തന്നെ ഒഴിക്കും, മാനുവലായിട്ട് ഒഴിക്കും. ഈവനിങ് ഓസ് വെച്ച് ഒഴിക്കും.
ഓസ് വെച്ചൊഴിക്കാം.
നമുക്ക് മുക്കി ഒഴിച്ചാലേ നമുക്ക് ആരോഗ്യം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അതാണ് മെയിൻ.
അതും കൂടി ഉണ്ടല്ലോ, കൂടി ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്, ഇത്ര സ്റ്റെപ്പുകൾ കയറുന്നുണ്ട്.
അതുകൊണ്ടാണ് എനിക്ക് ഷുഗറുണ്ട്,
പിന്നെ കോവിഡ് വന്നപ്പോഴും പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ
20 കൊല്ലമായിട്ട് ഷുഗറുണ്ട്. അപ്പോൾ കൺട്രോൾ ചെയ്യാനും നല്ലതാണ് ഇത്, നല്ല എക്സസൈസ് പോലെയായി. പിന്നെ നമ്മൾ ജിമ്മിലൊന്നും പോകേണ്ട കാര്യമില്ല, കാരണം നമ്മളിവിടെ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം എക്സസൈസായി നമുക്ക്.
ആള് ഹാപ്പിയാണ്. കോവിഡ് വന്ന പിന്നെ ഭയങ്കര ഒരു മാതിരി ഇതായിരുന്നു. പക്ഷെ ഇത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇതായിരുന്നു.
കോവിഡ് വന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി.
അപ്പോൾ നല്ല ഇപ്പോൾ ഹാപ്പിയാണ്, ആളും ഹെൽത്തിയാണ്, ഒരു ടയർഡ്നെസ് ഒന്നുമില്ല. അത് അങ്ങനെ ഒരു നല്ലൊരു പോയിന്റാണത്.
ഇങ്ങനെ ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള ആളുകളോട് സാറിനും മാഡത്തിനും എന്താ പറയാനുള്ളത്?
ഈ പറയും പോലെ വർക്ക് ചെയ്യണം, അതിൻ്റെ പിന്നാലെ കുട്ടികളെ നോക്കണത് പോലെ നമ്മൾ നോക്കണം.
അപ്പം ഞാൻ എങ്ങനെയാ നോക്കണമെന്ന് ചോദിച്ചു നോക്കപ്പോൾ അറിയാം.
കറക്റ്റ്, അതാണ്. നമുക്കൊന്നും സമയമില്ലാത്തവർക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഇതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യണം, എന്നാലേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
ഞാനിപ്പോൾ ഇന്ന് വന്നപ്പോൾ I was so happy. കാരണം കയറാനുള്ള മടി കൊണ്ടാണ് ഞാൻ അധികം വരാത്തത്. പക്ഷെ നല്ല, കാരണം ഇത്രയും കയറണം, പിന്നെ സ്കൂളിൽ നിൽക്കലാണ്, അപ്പോൾ എല്ലാം കൂടി ആവും.
വരാത്തില്ല.
അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ടൈം I come. അപ്പോൾ നല്ല ആംബിയൻസ് ആണ്, നല്ല രസമാണ്. അപ്പോൾ അതാണ് മെയിൻ തിങ്. നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്ത് അതിനോട് ഇതായിട്ട് ചെയ്യണം, എന്നാലേ അത് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ.
തണുപ്പാണ്, ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടല്ലോ. അപ്പോ അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഇനി ഫ്യൂച്ചറിൽ?
അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഇത് കംപ്ലീറ്റ് ചെയ്ത് കുറച്ച് ആക്രി സാധനങ്ങൾ വന്നു കൂടിയതാണ്. ഇതെല്ലാം മാറ്റിയിട്ട് ഈ ഷീറ്റൊക്കെ മാറ്റി ഇവിടെ വൃത്തിയാക്കിയിട്ട് ഇവിടെയും കൂടി ഡ്രമ്മിൽ പ്ലാന്റ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. കുറച്ച് വൃത്തിയാക്കാനുണ്ട്, കുറച്ച് കാശ് ചിലവുണ്ട്. അതുകൊണ്ട് കുറച്ചിങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയാണ്. അത് ഇത്തിരി അതും കൂടി ചെയ്യാനുണ്ട് പ്ലാൻ. പിന്നെ വേറെ ഒന്നുമില്ല, ബാക്കി ചെടികൾ പോകുമ്പോൾ വേറെ റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കും. അതിപ്പോൾ മരങ്ങളാണെങ്കിലും ചെടിയാണെങ്കിലും ഒരു മരം പോയി കഴിഞ്ഞാൽ അത് വേറെ റീപ്ലാന്റ് ചെയ്യും ഉടനെ. ആദ്യം ഒരു തെങ്ങുണ്ടായിരുന്നു ഇവിടെ, T into D ഇതിന് മുകളിൽ ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടായിരുന്നു.
ഓ
അത് ഒരു കാറ്റത്ത് മറിഞ്ഞു പോയി. അപ്പോൾ അത് വെട്ടിക്കളഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ രണ്ടാമത് തൈ വെച്ചിട്ടുണ്ട് അവിടെ.
ഓ അപ്പൊ ഒരുപാട് പൊക്കുള്ള മരങ്ങളൊക്കെ അതിപ്പം എന്തെങ്കിലും കാറ്റോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ടോ?
അല്ല, ബുദ്ധിമുട്ടുണ്ട്. ഈ മുരിങ്ങ മരം ഒരെണ്ണം ഉണ്ടായിരുന്നു, ഭയങ്കര പൊക്കമുള്ളായിരുന്നു, 30 കൊല്ലം പഴക്കമുണ്ട്, ഇത്രയും മണ്ണുണ്ടായിരുന്നു കട. അത് അടുത്ത വീട്ടുകാർ എപ്പോഴും ചേട്ടനോട് കംപ്ലൈൻറ്റ് ചെയ്യുമായിരുന്നു വെട്ടിക്കളയണമെന്ന്. ലാസ്റ്റ് അത് കഴിഞ്ഞ കൊല്ലം വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞിട്ട് ഒരു കൊല്ലം ആകുമ്പോഴേക്കും അത്രയും തന്നെ പിന്നെയും പൊങ്ങിയത്, അടിയിൽ നിന്ന് പൊട്ടി വന്നു.
അപ്പൊ ഈ ഒരു ടെറസിന്റെ ആ ഒരു പരിസരത്ത് നമ്മൾ സെറ്റ് ചെയ്താലും ഇത്രയധികം വിളവും കാര്യങ്ങളും കിട്ടും എന്നുള്ളത് അപ്പൊ തീർച്ചയാണ് അല്ലേ?
അത് തീർച്ചയാണ്. അത് ഹാർഡ് വർക്ക് ചെയ്ത് അതിനനുസരിച്ച് വേണ്ട സമയത്ത് വെള്ളം ഒഴിച്ച് വളമിടണമെങ്കിൽ നമുക്ക് കിട്ടും, അതിൻ്റെ ഇത് കിട്ടും. പിന്നെ എനിക്ക് കമേഴ്ഷ്യൽ ഇൻട്രസ്റ്റ് ഇല്ല.
ആ, ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാനിതൊരു കമേഴ്ഷ്യലായിട്ട് ചെയ്യാനോ കാശ് എൻ്റെ ഉപജീവനം ഇതല്ല.
ഞാനത് ചോദിക്കാനിരിക്കുകയായിരുന്നു, എന്തെങ്കിലുമൊക്കെ പുറത്തേക്കൊക്കെ കൊടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കൊടുക്കില്ല.
നല്ല എന്താ പറയാ, ഇപ്പോ ഒരു ഒട്ടും വിഷവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത സാധനങ്ങളാണ് കിട്ടുന്നത്.
എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കും. That is it. എൻ്റെ സ്കൂളിലെ ഫ്രണ്ട്സിന് ഇടയ്ക്ക് കൊണ്ട് കൊടുക്കും. നല്ല
കൊണ്ടു കൊടുക്കും.
പിന്നെ മോൻ്റെ ഫ്രണ്ട്സ് കൊണ്ടുപോകും.
വാഴപ്പിണ്ടി, മോൻ്റെ ഫ്രണ്ട്സ് ചീര, അങ്ങനെയൊക്കെ കൊടുക്കുന്നല്ലാതെ
ആ
പിന്നെ എൻ്റെ ബ്രദർ ഇവിടെ താമസിക്കേണ്ട അടിയിൽ
വേറെ ഒന്നുമില്ല,
ആ കൊടുക്കും.
പുള്ളിക്ക് കൊടുക്കും.
അത്രയേ ഉള്ളൂ.
പിന്നെ കുറേ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഉണ്ട് എനിക്ക്, അവരൊക്കെ വന്നാൽ കൊടുക്കും. കൊണ്ടുപോയി കൊടുക്കണമെന്നും പ്രാക്ടിക്കലല്ല, ഓരോരുത്തരും ഓരോ സ്ഥലത്താണ്, കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ല.
ഉം ഉം ഉം
ഇവിടെ വന്നാൽ കൊടുക്കാറുണ്ട്, എല്ലാവരും കൊടുക്കാറുണ്ട്. പിന്നെ ആ സെക്യൂരിറ്റി ഉണ്ടല്ലോ, അവർക്ക് കൊടുക്കും.
ഉം
പിന്നെ എൻ്റെ ഓഫീസുണ്ട്, അവിടുത്തെ സ്റ്റാഫിന് കൊടുക്കും.
ഉം ഉം.
അങ്ങനെ അറിയണവർക്കൊക്കെ കൊടുക്കും.
സാർ എന്താണ് ഇപ്പോ നിലവിൽ ചെയ്യുന്നത്? എന്താ ജോബും കാര്യങ്ങളും ഒക്കെ?
അല്ല, ഞാൻ ചെയ്തിരുന്ന പല ബിസിനസ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു, അതിന് കൺസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു, ഇൻറ്റീരിയർ വർക്കിൻ്റെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ കോവിഡ് സമയത്ത് എല്ലാം നിർത്തി സ്വസ്ഥമായി. ഇപ്പം 65 ആയി. ഒരു 60 ആയപ്പോൾ എല്ലാം നിർത്തിയതാണ്. പിന്നെ മോൻ ബാങ്കിൽ മാനേജറായിരുന്നു, DCB ബാങ്കിൽ. അപ്പോൾ പുള്ളി 5 കൊല്ലം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ജോലി വേണ്ട, ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചപ്പോൾ ഞാൻ ആദ്യം ചെയ്തിരുന്ന ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ് മതി എന്ന് പറഞ്ഞു. FMG പ്രോഡക്ട്സിലെ അമൃതാഞ്ജൻ, മെഡിമിക്സ് അങ്ങനത്തെ ഐറ്റത്തിന്റെ എറണാകുളം കംപ്ലീറ്റ് ഡിസ്ട്രിബ്യൂഷൻ അത് തുടങ്ങി. സെനാറ കോർപ്പ് എന്നാണ് അതിന്റെ പേര്. ഞാനും വൈഫും മോനും വൈഫും നാലുപേര് പാർട്ട്നേഴ്സ്. അതിപ്പോൾ കത്രിക്കടവിൽ ഗോഡൗൺ ഓഫീസൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ അവർ ചെയ്യും. അവർ ഒരു 10 മണിയാകുമ്പോൾ പോകും, രാത്രി 7 മണിക്കേ വരുള്ളൂ. അപ്പോൾ അവിടെ വല്ലപ്പോഴും ഞാൻ അവിടെ പോയി ഇരിക്കാറുണ്ട്, വല്ലപ്പോഴും പോയി ഇരിക്കും അവിടെ.